ലോകത്തിലെ ബുദ്ധിജീവികളുടെ ആശാകേന്ദ്രമായിട്ടുള്ള ഒരു പാർട്ടിയാണല്ലോ കേരളം ഭരിക്കുന്നത്. അതിലൊരു വ്യക്തിയുണ്ട്, വളരെ കാര്യമായിട്ടൊന്നും പുറത്തേക്ക് വരാത്തൊരു വ്യക്തിയുണ്ട്. എസ് ആർ പി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ പാർട്ടി എന്നാണ് ഓർക്കുക. അല്ല, ഇദ്ദേഹവും അറിയപ്പെടുന്ന എസ് ആർ പി ആണ്. എസ് രാമചന്ദ്ര പിള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനെ നിങ്ങൾ ഓർക്കാൻ സാധ്യതയില്ല. അദ്ദേഹം ഒരു അഖില ഭാരത പര്യടനത്തിന് പോവുകയുണ്ടായി. കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ഫോട്ടോ ഉണ്ടായിരുന്നു, പിന്നെ എറണാകുളത്ത് വന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, പിന്നെ കണ്ണൂർ വന്നൊരു ഫോട്ടോ ഉണ്ടായിരുന്നു, പിന്നെ അദ്ദേഹത്തിനെ കാണുന്നത് ഡൽഹിയിലാണ്. അത് എങ്ങനെയാണോ അദ്ദേഹം അഖില ഭാരത പര്യടനം നടത്തിയതെന്ന് അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിനും അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അറിഞ്ഞുകൂടാ, വീട്ടുകാർക്ക് അറിയാൻ സാധ്യതയില്ല, വീട്ടിലെന്തോ പ്രശ്നമുണ്ടെന്നാണ്. അപ്പോ യഥാർത്ഥത്തില് അങ്ങനെയുള്ള ഒരു എസ് രാമചന്ദ്ര പിള്ള മിനിഞ്ഞാന്ന് സഹികെട്ട് രാത്രി സ്വപ്നത്തിൽ കണ്ടതുപോലെ എന്തോ പേക്കൂത്ത് വിളിച്ചു പറയുകയുണ്ടായി. ഏതായാലും അവരോട് ആഭിമുഖ്യമുള്ളത് കൊണ്ട് പത്രമാധ്യമങ്ങൾ അത് പതുക്കെ ഒരു മൂലയ്ക്ക് ഓബിച്വറി മാതിരി കൊടുത്തേ ഉള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തില്ല. മാതൃഭൂമിയിൽ അത് ഉണ്ടായിരുന്നു, എന്താണെന്ന് കൊടുത്തേ അറിയോ. എസ് രാമചന്ദ്രപിള്ള പറഞ്ഞു മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്ന്. അത് ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ റിലേറ്റിവിറ്റി തിയറി കണ്ടുപിടിച്ചതും സർ ഐസക് ന്യൂട്ടൺ പ്രകാശത്തിന്റെ വേഗത കണ്ടുപിടിച്ചതും അല്ലെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ തന്നെ E is equal to M C square കണ്ടുപിടിച്ചതും ഹരിഗോവിന്ദ ഗൊറാനോ ജനറ്റിക്കൽ കോഡ് കണ്ടുപിടിച്ചതിനേക്കാളൊക്കെ വലിയ വലിയ വലിയൊരു കണ്ടുപിടുത്താണ്. അസാമാന്യ ബുദ്ധിജീവി, വളരെ വിരളമായിട്ട് മാത്രം സംസാരിക്കുന്ന ആള്, സംസാരിച്ചാൽ അബദ്ധം മാത്രം പറയുന്ന പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ പോലെയുള്ള നല്ല ചൈതന്യമുള്ള ആ എസ് രാമചന്ദ്രപിള്ള പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു ഈ മുസ്ലിം ലീഗ് വർഗീയമാണ് എന്ന്. അത് ശരിക്ക് ഇത്രയും കാലം ആലോചിച്ചുകൊണ്ടിരുന്നത് കുറേ കാലം മുമ്പ് ആഗസ്റ്റ് മാസം പത്താം തീയതി മുതൽക്ക് ഇരുപത്തെട്ടാം തീയതി വരെ ഇത്രയും അധികം മഴ പെയ്യാൻ കാരണവും ഇപ്പൊ കഴിഞ്ഞ കുറേ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് അസാധാരണ ചൂടുണ്ടാവാനും കാരണവും അന്വേഷിച്ചപ്പോ ഇതാണ്. ഒരു വലിയ ബുദ്ധിജീവി, ലോകരാഷ്ട്രങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്ന പണ്ഡിതന്മാർ ഭരിക്കുന്ന കേരളത്തില് അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നു അവരുടെ കൂടെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വർഗീയമല്ല. എൻ്റെ കൂടെ കിടക്കുന്നിടത്തോളം കാലം അവള് വേശ്യയല്ല, വേറെ ആരുടെയെങ്കിലും കൂടെ കിടക്കുകയാണെങ്കിൽ വേശ്യയാണ് എന്നർത്ഥം. അർത്ഥം മനസ്സിലായല്ലോ? അപ്പോൾ ഓർമ്മിക്കാനുള്ളത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എന്തുകൊണ്ട് വർഗീയതയില്ല? അത് മുസ്ലിം ലീഗ് തന്നെയാണ്. ഒരു വ്യത്യാസമുണ്ട്, ഇന്ത്യൻ യൂണിയൻ അകത്തുള്ള മുസ്ലിം ലീഗാണ്, മറ്റേത് മലപ്പുറത്ത് മാത്രമുള്ള മുസ്ലിം ലീഗാണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഏതായാലും വളരെ വിവരം വെച്ച ഒരു വ്യക്തിയുടെ പാടവത്തോടു കൂടി വിദ്വാൻ യുക്ത സമഭാഷ ചെയ്ത് എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ പരമപവിത്രമാണ്, അത് പുണ്യമാണ്, ധാർമ്മികമാണ്, മതേതരമാണ്, അത് വളരെ പുണ്യമാണ്. നമ്മുടെ കൂട്ടത്തിൽ വരണമെന്ന് മാത്രം. അത് പി സി ജോർജ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്, കെ എം മാണി നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവർ മതേതരത്താണ്. അപ്പുറത്ത് പോയാൽ പിന്നെ വർഗീയവാദികളാണ്, പിന്നെ മറ്റ് ഫാസിസ്റ്റുകളാണ്, അങ്ങനെയൊക്കെയാണ്. എസ് രാമചന്ദ്രൻ പിള്ള രാത്രി കണ്ട സ്വപ്നത്തിൽ നിന്ന് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞിരിക്കുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം അവർ മതേതരമാണ്, അവർ ഫാസിസ്റ്റ് അല്ല, വർഗീയമല്ല. പക്ഷേ മറ്റ് പാർട്ടീസ് ഫാസിസ്റ്റാണ്, വർഗീയമാണ്. ഇനി അവരുടെ ഉസ്താദുമാരും മൗലവിമാരും നമ്മുടെ പാർട്ടി പ്ലീനങ്ങളും മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന അവിടെ വന്ന് പ്രാർത്ഥിക്കാം, മുസ്ലിങ്ങൾക്ക് വേണ്ടി വാദിക്കാം, മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാം, മുസ്ലിങ്ങൾക്ക് മാത്രം വേണ്ടി പ്രവർത്തിക്കാം. അപ്പോൾ ഒന്നും വർഗീയമാവില്ല. നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പവിത്രമാണ്. നമ്പൂതിരി പറയുന്ന മാതിരിയാണ്, എൻ്റെ കൂടെ ഇരിക്കുന്നിടത്തോളം അത് സംബന്ധമല്ല, കല്യാണം കഴിഞ്ഞതാണ്. എൻ്റെ കൂട്ടത്തിൽ നിന്ന് മാറിയാൽ പിന്നെ സംബന്ധമാണ്. സംബന്ധം, കുറച്ച് ബന്ധം, അതാണ് സംബന്ധം എന്ന് പറയാ. കുറച്ച് നേരത്തേക്കുള്ള ബന്ധം. എന്തിനാണാവോ? ഇവിടെയും അത് തന്നെ, നമ്മുടെ കൂടെ ഇരിക്കുന്നിടത്തോളം കാലം വേളി കഴിഞ്ഞതാണ്. നമ്മളിൽ നിന്ന് മാറിയാൽ പിന്നെ സംബന്ധം. അത് പണ്ടത്തെ കാര്യമാണ്. പണ്ടവര് മതേതരക്കാരായിരുന്നു നമ്മുടെ കൂട്ടത്തിലുള്ളപ്പോ, അപ്പുറത്തേക്ക് പോയപ്പോ അവർ വർഗീയവാദികളായി. അത് ഈ മേടസംക്രാന്തി വിഷു സംക്രാന്തി മാതിരിയാണ്. പോകുന്ന നിമിഷം മുതൽക്ക് അവർ വർഗീയമാവും. അത്ര വരെ അവര് സെക്കുലറാണ്. ഏതായാലും എസ് രാമചന്ദ്ര പിള്ള വളരെ വിരളമായിട്ട് മാത്രം സംസാരിക്കുന്ന ആള്. സംസാരിക്കുമ്പോൾ അടിസ്ഥാനപരമായി ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിന് നിരക്കുന്ന വിധത്തിലെ ഓരോ വാക്കുകളും ഒരിക്കലും പറയാത്തൊരു വ്യക്തിയായ സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ വാക്കിന് വിലയുണ്ടാവുമെന്നും പ്രതീക്ഷിക്കാം.